നമ്മുടെ Palakkad ഈ ഒരു ഓണത്തിന് എല്ലാതരം ഫർണിച്ചറുകളും അപ് ടു 50% ഓഫറിൽ മേടിച്ചാലോ? ബെഡ്റൂം സെറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 23,900 മുതൽക്കാണ്. ഇതിൽ തന്നെ 5 ഫീറ്റ് കട്ടിലും 3 ഡോറിൽ അലമാരി, ഡ്രസ്സിംഗ് ടേബിളും സൈഡ് ബോക്സ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിൽ ഉണ്ടാവും കേട്ടോ. കൂടാതെ 49,999 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ തരം ഫർണിച്ചറുകളും കിട്ടും. ഇതിൽ തന്നെ കട്ടിലും വാർഡ്രോബും ഡ്രസ്സിംഗ് ടേബിളും സൈഡ് ബോക്സും മാട്രസും ഇത് കൂടാതെ കോർണർ സോഫയും ടീ പോയും ഡൈനിങ് ടേബിളും ഡൈനിങ് ചെയേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതുപോലത്തെ കിടിലൻ റീക്ലൈനേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 12,900 മുതലാണ്. മരത്തിന്റെ കട്ടിലുകളെല്ലാം വെറും 9,900 രൂപയും അതുപോലെ തന്നെ തേക്കിന്റെ കട്ടിലുകളാണെങ്കിൽ 15,900 മുതൽക്ക് തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വെറും 12,900 മുതൽക്ക് തന്നെ ഇവിടെ കോർണർ സോഫകളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ പ്രീമിയം സോഫകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. 2 ഡോറുള്ള അലമാറയ്ക്ക് വെറും 6,500, 3 ഡോറുള്ള അലമാറയ്ക്ക് വെറും 9,500 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മരത്തിന്റെ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ മാർബിൾ ടോപ്പ് ആണെങ്കിലും ഗ്ലാസ് ടോപ്പ് ആണെങ്കിലും വെറും 12,900 രൂപ മുതൽ തന്നെ ഇവിടെ ഡൈനിങ് ടേബിൾസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഈ കാണുന്ന ഓഫീസ് ചെയർ എല്ലാം വെറും 2,950 രൂപ മുതൽക്ക് സ്റ്റാർട്ടിംഗ് ആണ്. മാത്രമല്ല നമ്മുടെ ഓണം പ്രമാണിച്ച് എക്സോട്ടിക് ഫർണിച്ചറിൽ ഇതുപോലത്തെ നിരവധി ഓഫേഴ്സ് ആണുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Kadamkode ഉള്ള കോസ്മോപൊളിറ്റൻ ക്ലബിന് തൊട്ടടുത്തായിട്ടുള്ള എക്സോട്ടിക് ഫർണിച്ചർ ആണ് കേട്ടോ.